തെരുവ് നായ്ക്കൾ പലപ്പോഴും നിങ്ങളുടെ ബൈക്കിൽ പുറകിലെ തുരത്തി ഓടിക്കുന്നത് കണ്ടിട്ടില്ലേ? കുരച്ച് ബഹളം വെച്ച് പുറകെ ഓടും. പലപ്പോഴും ഇത് കണ്ട് പേടിച്ച് വീണിട്ട് അപകടങ്ങൾ ഒരുപാട് ഉണ്ടാകാറുമുണ്ട്. എന്തുകൊണ്ടാണ് ചില ബൈക്കുകളുടെ പുറകെ മാത്രം തെരുവ് നായ്ക്കൾ ഇങ്ങനെ ഓടുന്നത്? രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, പൊതുവെ ഇവയുടെ ടെറിട്ടോറിയിലേക്ക് വളരെ സ്പീഡിൽ ഒരു ഓബ്ജക്ട് കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് ഒരു വാഹനം കടന്നു പോകുന്ന സമയത്ത് സ്പീഡിൽ പോകുന്ന വാഹനങ്ങളെ പിന്തുടരാനുള്ള ഒരു വാസന പൊതുവെ ഇത്തരം മൃഗങ്ങൾക്കുണ്ട്. ഇവ വേട്ടയാടുന്ന ഒരു സ്വഭാവം ഉള്ളത് കൊണ്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്പീഡിൽ വാഹനങ്ങൾ പോകുമ്പോൾ ഇവ പുറകെ തുരത്തി ഓടിച്ചു എന്ന് വരാം. രണ്ടാമത്തെ കാരണം, ഇതിനു മുൻപ് ഇത്തരം ബൈക്കുകളിൽ നിന്നും വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഈ തെരുവ് നായ്ക്കൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. മൂന്നാമത്തെ കാരണമാണ് പ്രധാനം. പലപ്പോഴും നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ നായ്ക്കൾ ഈ ബൈക്കിൽ വന്ന് മൂത്രം ഒഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബൈക്കിൽ അവയുടെ ടെറിട്ടറി മാർക്കിംഗ് ഉണ്ടാവും. അതായത് നായകളുടെ പ്രത്യേകത, അവ മൂത്രം ഒഴിച്ചിട്ടാണ് അവയുടെ ടെറിട്ടറി, അവയുടെ അതിർത്തി പ്രദേശം മാർക്ക് ചെയ്യുന്നത്. ഇത്തരത്തിൽ മറ്റൊരു നായയുടെ ഗന്ധമുള്ള വാഹനത്തിലാണ് നിങ്ങൾ അതുവഴി പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ നായകൾക്ക് വളരെ പെട്ടെന്ന് അത് മനസ്സിലാകുകയും അവ തുരത്തി ഓടിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഈ പറഞ്ഞ കാരണങ്ങൾ എപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ തെരുവ് നായ്ക്കളെ കാണുമ്പോൾ സൂക്ഷിച്ച് മാത്രം ബൈക്ക് ഓടിക്കാൻ ശ്രമിക്കുക.